അതിലല്ലേ എടാ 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 എടാ, നില്ലടാ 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 ഷൈൻ ടോമേ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നിനക്കെന്താ ഭ്രാന്ത് വല്ലതും ഉണ്ടോ? നീ എന്തിനാ കയറി ഓടിയെന്നല്ലേ? അല്ല, എന്തിനാ കയറി ഓടിയത് ഹോട്ടലിൽ നിന്ന്?
വ്യായാമം.
വ്യായാമം ചെയ്യാനാ?
അതെ,
മയക്കുമരുന്നിൻ്റെ റെയ്ഡുമായിട്ട് പോലീസുകാരങ്ങോട്ട് പിടിക്കാനായിട്ട് വന്നപ്പോൾ നീ എന്തിനാ കയറി ഓടിയത്?
അതാ ഞാൻ വ്യായാമമാണ്, വ്യായാമത്തിന് വേണ്ടിയിട്ട് കൂടി.
മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? വ്യായാമത്തിന് വേണ്ടിയാണ് രാത്രി.
അതെ, അത്
അത് എങ്ങനെ രണ്ടാമത്തെ നിലയിൽ നിന്ന് ചാടി ഒന്നാമത്തെ നിലയിൽ, ഒന്നാമത്തെ നിലയിൽ നിന്ന് ചാടി സ്വിമ്മിംഗ് പൂളിൽ, സ്വിമ്മിംഗ് പൂളിൽ നിന്ന്.
അതൊരു സിനിമയുടെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, അതിന് പ്രാക്ടീസ് ചെയ്തത്.
ഓ, സിനിമയുടെ ട്രെയിനിങ് ആയിരുന്നു.
അതെ,
ഇതാരാ പഠിപ്പിച്ചതെന്ന് ഇങ്ങനെയൊക്കെ പറയാൻ?
ഇത് ഞാൻ ഒരുപാട് സിനിമയിൽ ചെയ്തിട്ടുണ്ട് ഇങ്ങനെയൊക്കെ.
ആ, അതുകൊണ്ട് മയക്കുമരുന്ന് അടിക്കോ?
അതുകൊണ്ട് എവിടെ എനിക്കറിയത്തില്ല, അറിയത്തേ പോലുമില്ല, അറിയത്തില്ല എന്തോ എങ്ങനെ ഇരിക്കും സാധനം.
അറിയില്ല. മയക്കുമരുന്ന് എന്താണെന്നറിയോ? ആ, ഇതാണ് നിന്റെയൊക്കെ പ്രശ്നം. അപ്പോൾ ഇതുപോലുള്ള ഷൈൻ ചാക്കോമാര് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുമുണ്ട്. നമ്മുടെ പോലീസ് സംവിധാനത്തെയും നിയമത്തെയും ഒക്കെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ മൂന്നാമത്തെ നിലയിൽ നിന്ന് ഓടിച്ചാടി രക്ഷപ്പെട്ടു പോകുന്ന ചാക്കോമാർ. ഇതിനു മുമ്പ് ഇദ്ദേഹത്തെ പലതവണ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. ഈ ഇത്തരം മയക്കുമരുന്ന് കേസൊക്കെ ആയിട്ട് അറസ്റ്റ് ചെയ്തതാണ്. എന്തുകൊണ്ടോ കോടതിയിലെത്തുമ്പോൾ, കഴിഞ്ഞ കേസ് തള്ളിപ്പോയത് കോടതിയിലെത്തുമ്പോഴത്തേക്ക് തെളിവില്ല എന്നുള്ളത് കൊണ്ടാണ്. തെളിവില്ലാതാക്കിയത് ആണോ ഇനി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ അല്ലേ? ചില ആളുകൾ പറയുന്ന പോലെ പണത്തിന് മേൽ പരുന്തും പറക്കില്ല എന്നൊക്കെയുള്ളൊരു പഴഞ്ചൊല്ലുകൾ ഇങ്ങനെയൊക്കെ ഇവിടെയൊക്കെ കേൾക്കുന്നു. ഓക്കെ, ഇനി എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം. മലയാള സിനിമയിൽ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നവർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സ്ഥിരം നടക്കുന്നുണ്ട്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ മലയാള സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ലിസി എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഒരു പരാതിയുമായി വന്നിരുന്നു. ഇദ്ദേഹത്തിനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, ലഹരി ഉപയോഗിച്ച് അപമര്യാദ പെരുമാറി എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പൊ പറഞ്ഞു വരുന്നത്, മലയാള സിനിമയെ തൊടാൻ ആരും ധൈര്യം കാണിക്കാത്ത സാഹചര്യമാണല്ലോ. പോലീസാണെങ്കിലും നിയമ സംവിധാനമാണെങ്കിലും അവരെ മലയാള സിനിമയിലെ ആളുകളെ തൊട്ട് കളിക്കാൻ തയ്യാറാവുന്നില്ല. എന്താണെന്നറിയില്ല. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഇതുപോലുള്ള ആളുകൾ ഇങ്ങനെ ഉണ്ടായി വരുന്നത്. മലയാള സിനിമയിലെ പല നടന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. പെൺകുട്ടികൾ, നായികമാർ ഇവരെയൊക്കെ സഹിക്കുകയാണ്. ഇവരുടെയൊക്കെ ടോർച്ചറിങ്ങും പീഡനവും അതുപോലെ മയക്കുമരുന്ന് ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ സഹിക്കുകയാണെന്നാണ് നായികമാർ പറയുന്നത്. പക്ഷേ അത് ഒരുപക്ഷെ സത്യമായിരിക്കാം. സിനിമയിൽ പിടിച്ചു നിൽക്കണം എന്നുള്ളത് കൊണ്ട് പുറത്തു വിടാത്തതായിരിക്കാം, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പണത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതായിരിക്കാം. എന്ത് തന്നെ ആയാലും ഇത് ശരിയായ ഒരു കാര്യമല്ല. മൂന്നാമത്തെ നിലയിൽ നിന്ന് ചാടി രണ്ടാമത്തെ നിലയിൽ വന്ന്, രണ്ടാമത്തെ നിലയിൽ നിന്ന് ചാടി ഒന്നാമത്തെ നിലയിൽ സ്വിമ്മിംഗ് പൂളിൽ വന്ന് വീണിട്ട് അവിടെ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മുടെ മുന്നിൽ കൂടെ പോകുമ്പോൾ, എന്നിട്ട് ഇന്നൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, നിങ്ങൾക്കുള്ള എക്സ്ക്ലൂസീവ് വിഷ്വൽ അതാ എന്ന് പറഞ്ഞൊരു പോസ്റ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. നമ്മളെയൊക്കെ അല്ലെങ്കിൽ മലയാളത്തിലെ കേരളത്തിന്റെ പോലീസുകാരെ നിയമ സംവിധാനങ്ങളൊക്കെ കളിയാക്കുന്ന ഒരു പ്രവണതയല്ലേ അത്? അതൊക്കെ അനുവദിച്ച് കോമഡിയായിട്ട് കൊടുത്താൽ നാളെ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് മദ്യം മയക്കുമരുന്നിന്റെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിൽ പ്രോത്സാഹനം കൊടുക്കുന്നത് തീർച്ചയായും നമ്മുടെ നാടിന്റെ അധംപതത്തിന് കാരണം, അധംപതിച്ചു പോകാനുള്ള കാരണമാകും. തീർച്ചയായും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ധൈര്യമായിട്ട് പോലീസുകാർ, എക്സൈസ്, അതുപോലെ തന്നെ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റൊക്കെ അങ്ങ് ഇറങ്ങിത്തിരിക്കുക. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ പരിശോധന നടത്തുക. ഇക്കാര്യം പെർമിഷൻ ഒന്നും വേണ്ടല്ലോ. ഈ പറഞ്ഞ പോലെ ഒരാളെ സംശയം ഉണ്ടെങ്കിൽ പരിശോധിക്കാൻ പെർമിഷൻ ഒന്നും വേണ്ട. തീർച്ചയായിട്ടും പോലീസുകാർക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അതിനൊക്കെ ധൈര്യം കാണിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ചാക്കോമാർ ഇവിടെ ഈ രീതിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പൊ എന്താണെങ്കിലും ശ്രീ ചാക്കോ, ഷൈൻ ചാക്കോ അദ്ദേഹം കാണിച്ചത് തീരെ ശരിയല്ല എന്നാണ് പറയാനുള്ളത്.